കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സിപിഎം Manifesto അതിലെ വിപ്ലവകരമായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയമാണ്. കേന്ദ്രത്തിൽ ഭരണത്തിലേറാൻ ഒരു സാധ്യതയുമില്ലെങ്കിലും വിവിധ വിഷയങ്ങളിൽ തങ്ങളുടെ നിലപാട് ഇതാണെന്ന് വ്യക്തമാക്കുകയാണ് മാനിഫെസ്റ്റോ പുറത്തിറക്കിയതിലൂടെ സിപിഎം ചെയ്തത്. ഈ മാനിഫെസ്റ്റോയിൽ പറയുന്ന പ്രധാന കാര്യം U A P A, P M L A എന്നീ നിയമങ്ങൾ റദ്ദാക്കുമെന്നാണ്. മനുഷ്യാവകാശ പ്രവർത്തകരും പൗരസമൂഹവും ജനാധിപത്യ വ്യവസ്ഥിതിക്ക് നിരക്കാത്തതാണെന്ന് പറയുന്നതാണ് യുഎപിഎ നിയമവും പി എം എൽ എയിലെ ചില വ്യവസ്ഥകളും. എന്നാൽ യുഎപിഎ നിയമം സംബന്ധിച്ച് സിപിഎം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടെന്താണ്? രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാർ അധികാരത്തിലിരിക്കെയാണ് യുഎപിഎ നിയമം ഭേദഗതി ചെയ്ത് കൂടുതൽ കർശന വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയത്. അന്നാ ഭേദഗതിയെ പിന്തുണച്ച പാർട്ടിയാണ് സിപിഎം. ഇന്ന് റദ്ദാക്കുമെന്ന് പറഞ്ഞ അതേ നയം. അക്കാലത്ത് സിപിഎം പിന്തുണയോടെ എം പി ആയിരുന്നു സെബാസ്റ്റ്യൻ പോൾ. അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് തന്റെ ആത്മകഥയായ എന്റെ കാലം എന്റെ ലോകത്തിൽ പറയുന്നുണ്ട്. ബില്ലിലെ ഭേദഗതികളെ അനുകൂലിച്ചുള്ള വോട്ടെടുപ്പിൽ താൻ പങ്കെടുത്തില്ല. കർശന വ്യവസ്ഥകൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പാർട്ടി വിപ്പുണ്ടായിരുന്നു. എന്നാൽ താൻ അതിന് തയ്യാറായില്ല. പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സ്വതന്ത്രനാണെങ്കിലും സെബാസ്റ്റ്യൻ പോളിന്റെ നിലപാടിനെ അംഗീകരിക്കാൻ സിപിഎം തയ്യാറായില്ല. ബില്ലിലെ ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാത്തതിന് സിപിഎം സെബാസ്റ്റ്യൻ പോളിനോട് വിശദീകരണവും തേടി. അന്ന് പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന ബസുദേവ് ആചാര്യയാണ് വിശദീകരണം തേടിയത്. അതായത് ഇപ്പോൾ റദ്ദാക്കുമെന്ന് പറയുന്ന യുഎപിഎ നിയമത്തോട് സിപിഎം പാർലമെന്റിൽ സ്വീകരിച്ച നിലപാട് ഇതായിരുന്നു. കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം വിമത രാഷ്ട്രീയം പറയുന്നവർക്കെതിരെ വ്യാപകമായി യുഎപിഎ എടുത്തത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അഞ്ച് വർഷക്കാലം നൂറ്റി നാൽപ്പത്തഞ്ച് കേസുകൾ എടുത്തുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. മാവോയിസ്റ്റുകൾക്കും അനുഭാവികൾക്കുമെതിരെയാണ് യുഎപിഎ വ്യാപകമായി ചുമത്തപ്പെട്ടത്. പള്ളിയിൽ കയറി മൗലവിയെ കൊലപ്പെടുത്തിയ ആർ എസ് എസ് അക്രമകാരികൾക്കെതിരെ പോലും യുഎപിഎ ചുമത്താത്തതിനെ മുഖ്യമന്ത്രി തന്നെ ഈയിടെ ന്യായീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ യു എ പി എയുടെ കാര്യത്തിലെങ്കിലും സിപിഎം നിലപാടും പ്രവൃത്തിയും വ്യത്യസ്തമാണ്. ഒരേ സമയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ഇരയോടൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു തരം സവിശേഷമായ നിലപാട്.